ഗ്രാമപ്രദക്ഷിണ താലപ്പൊലി ഘോഷയാത്ര നടത്തി. തൊടിയൂർ നോർത്ത് മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവത്തോടനുബന്ധിച്ചാണ് താലപ്പൊലി ഘോഷയാത്ര നടത്തിയത്.
കരുനാഗപ്പള്ളി തൊടിയൂർ നോർത്ത് വേങ്ങറ മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിലാണ് മേട വിഷു മഹോത്സവത്തിന്റെ ഭാഗമായി ഗ്രാമപ്രദക്ഷിണ താലപ്പൊലി ഘോഷയാത്ര നടത്തിയത്. ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവത്തോടനുബന്ധിച്ച് തൊടിയൂർ പടിഞ്ഞാറേക്കര ഉത്സവ കമ്മിറ്റി നടത്തുന്ന പരിപാടികളുടെ ഭാഗമായാണ് ഗ്രാമപ്രദക്ഷിണ താലപ്പൊലി ഘോഷയാത്ര നടന്നത്. വള്ളുവനാടൻ തിറക്കളി സംഘത്തിന്റെ തിറയാട്ടം, കിളിമാനൂർ പ്രദേശിന്റെ ദൃശ്യാവിഷ്കാരം, മലപ്പുറം രുദ്രയുടെ തെയ്യങ്ങൾ, മാവേലിക്കര താളം കലാസമിതിയുടെ ശിങ്കാരിമേളം എന്നിവ ഘോഷയാത്രയ്ക്ക് മികവേകി. നിരവധി ഭക്തരാണ് താലപ്പൊലി ഘോഷയാത്ര ചടങ്ങുകളിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്ര വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് ക്ഷേത്രത്തിൽ തിരികെ എത്തിച്ചേർന്നു. News bureau, Karunagappally.